സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം കാനഡ, ആദിതാളം, മുത്തുസ്വാമിദീക്ഷിതർ കൃതി. സരിഗമദാനി സ സാനി പ മ പ ഗ മ രി സ. സരിഗമദനി സ സനി പ മ പ ഗ മ രി സ. സരിഗമദനി സ സനി പ മ പ ഗ മ രി സ. സരിഗമദനി സ സനി പ മ പ ഗ മ രി സ. ഇരുപത്തിരണ്ടാം മേളകർത്ത രാഗമായ ഖരഹരപ്രിയയുടെ ജന്യം കാനഡ. ഭക്തിരസപ്രധാനം, സങ്കടഭാവവും ധ്വനിക്കും. സരിഗമദനി സ. ആരോഹണത്തിൽ പഞ്ചമം വർജ്യം. സാനി പ മ പ ഗ മ രി സ. അവരോഹണത്തിൽ ധൈവതം വർജ്യം വക്രമായിട്ടാണ് വരുന്നത്. അപ്പം ഇതൊരു ഷാഡവ വക്രഷാഡവരാഗം, ഷാഡവ വക്ര ഷാഡവരാഗം. മാമവസദാ ജനനി. സ്വതിരുനാളിൻ്റെ ഈ കൃതി വളരെ പ്രസിദ്ധമാണ്. അതുപോലെ ഊത്തുക്കാട് വെങ്കട സുബ്രഹ്മണ്യരുടെ അലൈപായുതേൻ കണ്ണായൻ മനം അലൈപായുതേൻ. നാരദമുനി എന്ന് തുടങ്ങുന്ന ത്യാഗരാജസ്വാമികളുടെ കൃതി. അതുപോലെ ബൃഹദീശ്വര മഹാദേവ ബ്രോവുമു മഹാപ്രഭാവ. ഇത് രൂപകതാളം ഡോക്ടർ എം ബാലമുരളീകൃഷ്ണ കൃതി. കമലാംബന ഗർഭപരിവാസരുടെ കൃതി. നെരനം മീതി എന്ന് തുടങ്ങുന്നൊരു അടതാളത്തിലുള്ള വർണ്ണമുണ്ട്. രാമനാഥപുരം ശ്രീനിവാസ അയ്യങ്കാരുടെ വർണ്ണം.
അതുപോലെ ആദിതാളത്തിൽ വർണ്ണമുണ്ട്. കാനഡ രാഗത്തിലെ തിലാനകൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. ജാവളിയും പദവും ഒക്കെ ഈ രാഗത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഈശ്വര ചിന്ത ഇതൊന്നേ മനുജന് ശാശ്വതമേ ഉലകിൽ. അതുപോലെ മരുഭൂമിയിൽ മലർ വിരിയുകയോ. ഈശ്വരചിന്തയിൽ ബ്രദർ ലക്ഷ്മണന്റെ സംഗീതത്തിലുള്ള കമുകറ പാടിയ ഗാനം. മരുഭൂമിയിൽ മലർ വിരിയുകയോ, നമ്മുടെ ഭാവഗായകൻ ജയേട്ടൻ പാടിയ സ്വാമിയുടെ സംഗീതത്തിലെ ഗാനം. ആറാട്ട് കടവിങ്കൽ അരക്കപ്പം വെള്ളത്തിൽ, ഈണം എന്തോ ചെറിയ വ്യത്യാസമുണ്ട്. ആ ഈ പാട്ട് കാനഡ രാഗത്തിലാണ്. ഇനിയും കാനഡ രാഗത്തിലെ പാട്ടുകളുണ്ട്. അതുപോലെ ആ ഗർഭാരി കാനഡ ഈ രാഗവുമായിട്ട് സാമ്യമുള്ള രാഗമാണ്. അത് ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ നിന്ന് കടം കൊണ്ട രാഗമാണ്. അതിൽ ശുദ്ധദേവതം വരുന്നുണ്ട്. സ്വരങ്ങൾ ഷഡ്ജം, ചതുർശ്രുതി ഋഷഭം, സാധാരണ ഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുർശ്രുതി ധൈവതം, കൈശികി നിഷാദം.
തദരി രി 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 ന രി ന ന ന തദരി ന ന ന ന തദര ന ന ന ന ന രി ന ന ന ന ന തദരി ന രി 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 തദരി രി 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 ന രി ന
ന ന ത ത രി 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 ത ത രി ന ന ന ന ന ആ രി ന നോ ന ന ത ത രി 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 ന ന ന ന രി ന ന ന ഹരി ബാലാംബികായാം പരം നൈരേ രചിത ഭാരതി രമാസേവിതായ ശ്രീബാലാംബികായ പരം നൈരേ രചിത ഭാരതി രമാസേവിതായ ശ്രീബാലാംബികായ പരം നഹിരേ രചിത ഭാരതി രമാസേവിതായ ശ്രീബാലാംബികായ പരം നഹിരേ രചിത ഭാരതി രമാസേവിതായ ശ്രീബാലാംബികായ പരം നഹിരേ. ബാലരുചിത മുഖപങ്കജായ ബാല രുചിത മുഖപങ്കജായ ബാല രുചിത മുഖപങ്കജായ ബാല രുചിത മുഖപങ്കജായ ഭാനുകോടി കോടി ലാവണ്യായ ഭാനുകോടി കോടി ലാവണ്യായ ഭാനുകോടി കോടി ലാവണ്യായ ബാലാംബികായ പരം നഹി രേ രചിത ഭാരതി രമാ സേവിതായ ശ്രീ ബാലാംബികായ പരം നഹി രേ.
ഭൂസുരാതി രസനാസ്യ മുനീശ്വര ഭൂസുരാതി രസനാസ്യ മുനീശ്വര പൂജിത പരദേവതായ പൂജിത പരദേവതായ ഭവരോഗഭര ഭവരോഗഭര വൈദ്യപതീശ്വര ഭരരോഗ ഭവരോഗഭര വൈദ്യ പതീശ്വര ശുകകാര്യ ഗുരുഗുഹ ജനന്യായ ശുകകാര്യ ഗുരുഗുഹ ജന ന്യായ ഭാസമാന വൈദ്യപുരീശ്വര ഭാസമാന വൈദ്യപുരീശ്വര വാഞ്ചിത ഫലപാദേശ്വര ഭാസമാന വൈദ്യപുരീശ്വര വാഞ്ചിത ഫലപാദേശ്വര ഫുല്ലകൽഹാരമാലാദി ഹാരിണ്യ നിരഞ്ജനായ ഫുല്ലകൽഹാരമാലാദി ഹാരിണ്യ നിരഞ്ജനായ ഹരേന ഭാസമാന വൈദ്യപുരീശ്വര വാഞ്ചിത ഫലപാദേശ്വര ഫുൽഹകൽഹാരമാലാദി ഹാരിണ്യ നിരഞ്ജനായ ബാലാംബികായ ബാലാംബികായ പരം നഹീരേ രചിത ഭാരതി രമ സേവിതായ ശ്രീ ബാലാംബികായ ഗമരിസ ഗമരിസ ബാലാംബികായ ഗമദനി പമനി പഗമരിസ ബാലാംബികായ ഗമദനി സപ മനി പഗ മദ നി സരി ഗമരി സ സനി പമ ഗമരി സ ബാലാംബികായ ഗമദനി സ നി പമ ഗമ ഗമരി സ ബാലാംബികായ ഗമദനി സ പ മനി പ ഗ നി പ രി നി പ ഗ മരി സ രി സ സ സ നി പ മനി നി സ സ നി the T T രി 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 സ രി പ ഗ മ രി സ രി നി പ ഗ മ രി സ മ നി പ ഗ മ രി സ ഗ മ the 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 മ ദ നി പ മ നി പ ഗ ഗ മ മ the the ഗ മ മ the the നി നി ഗ മ മ the the നി നി സ ദ ഗ മ മ the the നി നി സ ദ നി ദ രി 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 സ രി പ ഗ മ രി സ സ രി രി പ ഗ മ രി രി സ സ നി നി പ പ മ ഗ മ രി സ ബാലാംബികായ നഹി രേ ബാലാംബികായാം പരം നഹി രേ രചിത ഭാരതീ രമാ സേവിതായ ശ്രീ ബാലാംബികായ പരം നഹി രേ.